ഹലോ ഗായ്സ്, ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഒരു സെൽഫ് കെയർ വീഡിയോ കേട്ടോ. അപ്പോൾ സെൽഫ് കെയർ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനിന്ന് എനിക്ക് വേണ്ടി ചെയ്യുന്നൊരു സെൽഫ് കെയർ ആയിട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഒരു ഫേഷ്യലാണ് ഉദ്ദേശിക്കുന്നത്. RCMൻ്റെ facialkit വീട്ടിൽ വാങ്ങിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യത്തക്ക ഒരു facial കിറ്റായിട്ടോ RCMൻ്റെ. അപ്പം ഞാൻ ഇന്ന് അത് നിങ്ങളും കൂടെ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ കൊടുത്തേക്കുന്നത് ക്ലെൻസിങ് വൈപ്പാട്ടോ. ഈ ക്ലെൻസിങ് വൈപ്പ് ഉൾപ്പെടെ ഇതിൽ 6 ഐറ്റങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാവേ. അപ്പോൾ എന്താ, ആദ്യം തന്നെ ഇതാ ക്ലെൻസിങ് വൈപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതിൽ നല്ല മണമൊക്കെ ആയിട്ട് ഒരു വൈപ്പ് ഇരിപ്പുണ്ട്. അത് നമ്മളെടുത്ത് നല്ലോണം സ്ട്രെച്ച് ചെയ്ത് വലിച്ച് നമ്മളെ ഫേസ് ഫുള്ള് തുടച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. അടുത്തതായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന സ്ക്രബാട്ടോ. സ്ക്രബിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരുടെ ഫേസിലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം കാണും. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് ഒന്ന് ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാവേ. തണുത്ത വെള്ളമോ ചൂടുവെള്ളമായിരിക്കും കേട്ടോ, വെള്ളം ചൂടുവെള്ളം വെച്ച് നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. അതിനുശേഷം ആക്ടിവേഷൻ ജെല്ലാട്ടോ. അപ്പോൾ ഈ ജെല്ലിടുമ്പോൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു നീറ്റൽ അനുഭവപ്പെടും കേട്ടോ ഫേസിൽ, അത് കുഴപ്പമൊന്നുമില്ല. ഇതിട്ട് നമുക്ക് നന്നായിട്ട് കഴുത്തിനീ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ഫേസിലൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ഫേസ് പെട്ടെന്ന് ഡള്ളായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഫേസിൽ ഇടയ്ക്കിടയ്ക്കൊരു മസാജ് ആവശ്യമാണ്. അടുത്തതൊരു മസാജിങ് ക്രീമാണ്. ഇതും നമ്മളെ നെക്കിനെ തുടങ്ങി ഫേസിലിട്ട് നന്നായിട്ട് നമ്മളെ ഫേസ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആരെങ്കിലും ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ ഈ facial. അതിനുശേഷം എന്താ നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്ന ഫേസ് മാസ്ക് ആട്ടോ. നമ്മൾ ആഴ്ചയിലായാൽ പോലും വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമ്മളൊരു ഫേസ് മാസ്ക് തയ്യാറാക്കി നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. അപ്പം ഇതുപോലെ ഈ ഒരു ഫേസ് മാസ്ക് നമുക്ക് അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും കേട്ടോ. ഈ ഫേസ് മാസ്ക് നമുക്ക് ഫേസിൽ ഒരു 20-25 മിനിറ്റോളം ഇട്ട് ഫേസിൽ നന്നായിട്ട് അബ്സോർവ് ആയതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം തന്നെ നമ്മളെ മുഖത്തിന് ഒരു പ്രത്യേക ഒരു നമ്മൾ ഇടുന്ന ഡൾനെസ് അങ്ങ് മാറി കുറച്ചും കൂടെ നമ്മളെ മുഖം ഒന്ന് ബ്രൈറ്റ് ആക്കിയെടുക്കാൻ ഇത് സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതല്ലേ. അപ്പോൾ നമുക്ക് മറ്റ് ഹെർബലും കൂടെ ആയതുകൊണ്ട് മറ്റ് പേടിയൊന്നും വേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റിയൊരു facial കിറ്റാണ്. അതിനുശേഷം ഇതിനകത്ത് കൊടുത്തേക്കുന്നത് സ്റ്റെപ്പ് 6 സൺസ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്കൊരു 15 ഏജ് കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമായിട്ട് മാറിയേക്കുവാണ് സൺസ്ക്രീൻ. അപ്പോൾ ഇതിൽ തന്നെ ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ട് ഉടനെ ഇടാൻ നല്ലൊരു സൺസ്ക്രീനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ബോക്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും എത്ര ഐറ്റം ഉണ്ടെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കാനുള്ള രീതിയെന്നും എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം വായിച്ച് നോക്കി ഇത് നന്നായിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. 249 രൂപ റേറ്റിന് ഇത് ലാഭമാണ്. നമുക്ക് ഒരാളെ ഉപയോഗിക്കണമെങ്കിൽ 2-3 പ്രാവശ്യം ഉപയോഗിക്കാനുള്ളത് ഇതിൽ കാണും. പിന്നെ നമ്മളല്ലാതെ ഒരു facial ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കെമിക്കലായിട്ടുള്ള facial പുറത്ത് പോയി 1000-2000 രൂപയ്ക്കല്ലേ ചെയ്യുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you, okay.